ഹലോ സുലൈമാനെ, ആ മരം ഞാൻ എടുത്ത ചങ്ങായി, അത് ഐറ്റാ മരാണ് നിങ്ങ നോക്ക്. അതിന്റെ ഒരു വേര് മതിയടോ അന്റെ പൊര മൊത്തം കിട്ടൂ. എനിക്ക് തിരിയായിട്ടാണ് ഐറ്റാ കാതലാടോ. ഓ നോക്കണ്ടിയില്ല, ഇനി ഇങ്ങോട്ട് എടുത്തച്ചാ മതി.
അല്ലന്ത്രോ, കുണ്ടൻ സ്കൂളൊന്നും പോവല്ലേ?
കുണ്ടനിപ്പോ അവിടെ നിൽക്കട്ടോ, വെക്കല്ലേ. കുണ്ടനിപ്പോ സ്കൂൾ എത്രല്ലാന്നിപ്പോ എനിക്ക് ഓർമ്മ. ഓനെന്നു പോയി വരൂ. ഏട്ടാ പോണെന്ന് ഓർമ്മല്ല, എങ്ങനെയാ വരണെന്ന് ഓർമ്മല്ല. അല്ലടാ? ആ, അത്ര അറിയോ?
ബെനി സ്കൂളിൽ എത്രല്ല?
പാപ്പ ഒന്നും അറിയൂലേ, പാപ്പ ഒരു മൊയിന്താണ്.
ഏ ഇങ്ങത്താടോ നമ്മളെ കേൾക്കാ. സുലൈമാനെ അടക്കിട്ടോ, ഞാൻ വരാ. കുണ്ടനെന്തോന്ന് മാണ്ടാത്ത പറ്റി പറഞ്ഞെറ്റിച്ചു. എന്നാലേ ഇനി പണി ചെയ്ത് ഇനി അതാ എടുത്തോ. അടുത്ത കാതല് വരണ വേരുണ്ടാതെ നമ്മ വേറെ കൊടുക്ക. ആ.
കുണ്ടന് സ്കൂളിൽ പോകല്ലോ മറസ് പോകല്ലോ ചോദിച്ചാൽ അന്ത്രോട് ചോദിച്ചാൽ അന്ത്രോണ്ടോ പിടുത്തണ്ടോ? ഇനി കുണ്ടന്റെ വണ്ണവും കുബിക്കും ചോദിച്ചു.
ഇങ്ങോട്ട് പോരടോ.
അപ്പ പറഞ്ഞു തരൂ.
ഇങ്ങോട്ട് പോരടോ.
ഈ പാമ്പിനെ കൊന്നാട്ടെ.
അല്ല, ഒറ്റ ഒന്നായിട്ട് തരും. ഓൻ അന്നെ ഓൻ കൊല്ലു. ഓന്റെ വാർത്താൻ കേട്ടില്ല, ഇങ്ങനെ നിന്ന നിപ്പ് കത്തിപ്പോ. ഇങ്ങോട്ട് പോര്, ഇങ്ങോട്ട് പോര്.
കാര്യം വളരെ മോനെ.